Everybody, welcome to my channel Biju George TV tips. അപ്പോൾ ഈ ടിവിയുടെ കംപ്ലൈൻറ്റ് കണ്ടോ? ടിവി തന്നെ ഓണാക്കിയപ്പം ഒന്ന് ഓണായിട്ട് തന്നെ ഓഫായി. ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് വെച്ചാൽ കസ്റ്റമർ കുറച്ച് ലൈറ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് നേരെ ഇതിനകത്തോട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങളുടെ ടിവികളിൽ ഇങ്ങനെയുള്ളത് പിടിപ്പിക്കരുത്. കാരണം വെച്ചാൽ കാണാൻ നല്ല വൃത്തിയുണ്ടാവും, പക്ഷേ ടിവി എളുപ്പം ഡാമേജ് ആവും. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തുള്ള ഒരു 5 12 വോൾട്ടിൽ നിന്ന് ഒരു 5 വോൾട്ട് ഒരു കുഞ്ഞ് IC വെച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. ഈ ICയുടെ ഉള്ള വോൾട്ടേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ മദർ ബോർഡ് വർക്ക് ചെയ്യാനുള്ള ആവശ്യമുള്ള വോൾട്ടേജുകളേ ഉള്ളൂ അതിനകത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളൂ. അതിന് ഉപരിയായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യാനുള്ള വാട്ട് ഇതിനകത്തുനിന്ന് എടുക്കും. ഒരിക്കലും ആ ICക്ക് അത് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ടിവി ഡാമേജ് ആവും. നിങ്ങളുടെ സ്വന്തം ടിവികളിൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. ഇതിനൊരു സെപ്പറേറ്റ് അഡോപ്റ്റർ മേടിച്ചിട്ട് നമ്മുടെ മൊബൈലിൻ്റെ അഡോപ്റ്റർ മേടിച്ചിട്ട് കണക്ട് ചെയ്യുക. അത് സെപ്പറേറ്റ് ആക്കുക. ഒരിക്കലും ഇതിൽ കണക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ടിവി ഡാമേജ് ആയി. Thank you for watching. Thank you.